കാസർഗോഡ് മിഞ്ചിപ്പദവിലെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിൽ endosulfan കുഴിച്ചുമൂടിയെന്ന പരാതി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ട് ദേശീയ ഹരിത ട്രിബ്യൂണൽ ഇരുപത്തെട്ടിന് പരിഗണിക്കും.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് പ്രാഥമിക റിപ്പോർട്ട് പരിഗണിച്ച എൻ ജി ടി ദക്ഷിണമേഖലാ ബെഞ്ച് ഇതിൽ എന്തെങ്കിലും തടസ്സവാദമുണ്ടെങ്കിൽ അറിയിക്കുവാൻ പരാതിക്കാരനോടും കേരള പ്ലാന്റേഷൻ കോർപ്പറേഷനോടും ആവശ്യപ്പെട്ടിരുന്നു. ഇവരുടെ മറുപടി കൂടി പരിഗണിച്ചായിരിക്കും അന്തിമ തീരുമാനം. ജസ്റ്റിസ് പുഷ്പ സത്യനാരായണയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് കേസിൽ വാദം കേൾക്കുന്നത്. endosulfan കുഴിച്ച് മൂടിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുവാൻ പി സി കെ കാസർഗോഡ് എസ്റ്റേറ്റിലെ മൂടിയ അഞ്ച് കിണറുകൾ നൂറടി ആഴത്തിൽ കുഴിച്ച് പരിശോധിക്കണമെന്ന് C P C B report നൽകിയ സാഹചര്യത്തിൽ പി സി കെ നൽകുന്ന മറുപടി ഇക്കാര്യത്തിൽ നിർണായകമാകും. endosulfan കുഴിച്ചു മൂടിയെന്ന് പറയപ്പെടുന്ന മിഞ്ചിപ്പദവിലെ കിണറിന്റെ മുകൾ ഭാഗത്ത് നിന്ന് സി പി സി ബി സംഘം ശേഖരിച്ച മണ്ണിന്റെയും P C K division office പരിസരത്തെ തുറന്ന കിണറിലെ വെള്ളത്തിന്റെയും ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ച ശേഷം നിലപാട് അറിയിക്കാമെന്ന് പ്രാഥമിക റിപ്പോർട്ട് പരിഗണിക്കവേ എൻ ജി ടി ബെഞ്ച് അറിയിച്ചിരുന്നു. സി പി സി ബി ബംഗളൂരു ലാബിൽ പരിശോധന പൂർത്തിയാക്കി അടുത്ത സിറ്റിംഗിന് മുൻപ് ഫലം സമർപ്പിക്കും. പ്രാഥമിക റിപ്പോർട്ടിൽ മൂന്നാഴ്ചത്തെ സമയമാണ് ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം endosulfan കുഴിച്ച് മൂടിയെന്ന് പറയുന്ന കിണറിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നും കഴിഞ്ഞ പത്ത് വർഷമായി മാസം തോറും മണ്ണും വെള്ളവും ശേഖരിച്ച് പരിശോധിക്കുന്നുണ്ടെന്നും അതിൽ എൻഡോസൾഫാന്റെ സാന്നിധ്യം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നുമാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. endosulfan ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ രൂപീകരിച്ച സെല്ലിന്റെ പ്രവർത്തനം നിർജീവമാവുകയും ആനുകൂല്യങ്ങൾ മുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ഇടപെടലോടെ endosulfan വിഷയം വീണ്ടും സജീവമാകുകയാണ്. News bureau, Kasaragod.